ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഒരു പാർട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ നിന്ന്, അതായത് സ്ലീവിൻ്റെ ബോട്ടം ഇല്ലേ, അവിടുന്ന് മുകളിലോട്ട് ദാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കണം. അതിനുശേഷം അതിൽ ലീഫാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലെയിൻ ബ്ലൗസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, സ്ലീവിൽ ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് തിളങ്ങി നിൽക്കാം കേട്ടോ, എന്താ ഒരു മാരേജൊക്കെ വന്നാൽ. അപ്പോൾ ഇതുപോലെ എന്താ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേ ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുക. ഇത് വരയ്ക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് വരയ്ക്കാനും ഭയങ്കര സിമ്പിളാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ലീഫാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. കണ്ടോ, നമ്മൾ അതിൻ്റെ തുമ്പത്തായിട്ട് 3 ലീഫ് വരുന്ന രീതിക്കാണ് വരച്ചു കൊടുക്കുന്നത്. ബാക്കി നമ്മൾ അവിടെ ഇവിടെയായിട്ട് എന്താ ഓരോ ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. പക്ഷെ തുമ്പത്തായിട്ട് വരുമ്പോൾ ഒരു 3 ലീഫ് നമ്മൾ ചേർത്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ എന്താ പ്ലെയിൻ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ലീവ് പിരുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു design ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ design. വരയ്ക്കാൻ വേണ്ടിയിട്ട് സിമ്പിളാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗർ ബീഡ്സ് വേണം. ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ വേണ്ടത്. നിങ്ങൾ എടുക്കുമ്പോഴും ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് എടുത്താൽ മതി. കുറച്ചുകൂടെ അടിപൊളിയായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് നമുക്ക് വേണം. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് കട്ട് ബീഡ്സ് വേണം. അതും ആൻറ്റിക്കിൻ്റെ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ്. അപ്പോൾ എന്താ കുറച്ച് എടുത്ത് നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചെറിയ സൈസ് കട്ട് ബീഡ്സ് എടുക്കാം. ഞാനിപ്പോൾ കുറച്ചൊന്ന് വലിയ സൈസ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സീക്വൻസ് ആണ്. ഞാനിപ്പോൾ ഗോൾഡൻ്റെ സീക്വൻസ് ആണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ആൻറ്റിക്കിൻ്റെ സീക്വൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഗോൾഡൻ്റെ സീക്വൻസ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആൻറ്റിക്കിൻ്റെ സീക്വൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൻറ്റിക്കിൻ്റെ സീക്വൻസ് തന്നെ എടുത്തോളൂ design ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വരയ്ക്കുമ്പോൾ തിന്നായിട്ട് വരയ്ക്കുക കേട്ടോ. അതായത് ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് വരയ്ക്കുമ്പോൾ തിന്നായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ നമ്മൾ ഓരോ കട്ട് ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കറക്റ്റ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ നീഡിൽ എടുത്തിട്ടുള്ളത് നീഡിൽ നമ്പർ 12 ആണ്.
പിന്നെന്താ, ത്രെഡെന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ സ്വിങ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ബ്ലാക്ക് കളർ മെറ്റീരിയൽ എടുത്തത് കൊണ്ടാണ് ത്രെഡും നമ്മൾ അതേ സെയിം കളർ തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പാർട്ടി വെയർ ഡിസൈനൊക്കെ കാണുമ്പോൾ അയ്യോ ഇത് ആരി വർക്കിലൂടെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ, പക്ഷേ എനിക്ക് ആരി വർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എനിക്കറിയില്ലല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മളെ നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്ക് ഏത് design വേണമെങ്കിലും ചെയ്യാം. മനസ്സിലായി? നമുക്കതിനുള്ള എന്താ ഒരു ധൈര്യം മാത്രം മതി. design ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ധൈര്യമാണ്. അത് മാത്രം മതി. നമ്മളെ നോർമൽ നീഡിൽ വെച്ച് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഒരു ബൊട്ടീക്കിൽ കയറുക, അടുത്തുള്ളൊരു ബൊട്ടീക്കിൽ പോയിട്ട് എന്താ അവിടെ ഒരു design കാണിച്ചിട്ട് അതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കുക. റേറ്റ് കേൾക്കുമ്പോഴേ നിങ്ങൾ അവിടെ നിന്ന് ഓടും. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും റേറ്റ് ആയിരിക്കും അവർ പറയുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മണിക്കൂറിനാണ് നമുക്ക് റേറ്റ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ എന്താ ഡിസൈനൊക്കെ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ നിൽക്കാതെ ഉള്ള പൈസയും കൂടെ കളയാതെ ആ പൈസ വെച്ചിട്ട് അതിൻ്റെ പകുതിയുടെ പകുതി പോലും നമുക്ക് വേണ്ട ഈ ഒരു design ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കൂടി കിട്ടിയാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പക്ഷേ നമ്മൾ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും നമ്മൾ ഒരു design ചെയ്തിടുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറയുന്നത് അത് സത്യം പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പഴയ കുർത്തി, അതായത് പ്ലെയിൻ ആയിട്ടുള്ള പഴയ കുർത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്കിലും സ്ലീവിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ടൈമിൽ മാത്രം നിങ്ങളൊരു മെറ്റീരിയൽ എടുത്ത് അതിൽ ചെയ്ത് നോക്കിയാൽ മതി. മനസ്സിലാവുന്നു? നമ്മളൊരു മൂന്നാലെണ്ണമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ design ചെയ്യാവുന്ന ഒരു തരത്തിലാവും. കാരണം നമുക്ക് ഒന്ന് ചെയ്തു ചിലപ്പോൾ നമ്മൾ ഫ്ലോപ്പായി, രണ്ട് ചെയ്യുമ്പോൾ ഫ്ലോപ്പായി എന്നും പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന design മൊത്തം ഫ്ലോപ്പായി പോകുന്നൊരു പേടി വിട്ട് കളയുക. ഇതെന്തായാലും നമുക്ക് ശരിയാക്കിയേ പറ്റൂ എന്നുള്ളൊരു മൈൻഡ് കൊണ്ടുവരിക. എന്നിട്ട് ഡിസൈനൊക്കെ ചെയ്ത് നോക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടുകയും ചെയ്യും. നമ്മൾ സ്വന്തമായിട്ടൊരു design ചെയ്യുന്നതിന് ഉപരി നമ്മൾ പുറത്ത് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളൊരു ധൈര്യം വരികയും അത് നമുക്കാദ്യം നമ്മുടെ design, അതായത് നമ്മുടെ മെറ്റീരിയലൊക്കെ ചെയ്ത് നോക്കി നമുക്കൊരു ധൈര്യം കിട്ടിയാൽ നമുക്ക് പുറത്തും ചെയ്ത് കൊടുത്ത് നല്ലൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതും നോർമൽ നീഡിൽ വെച്ചിട്ട്, ആരി വർക്ക് ചെയ്യണ്ട, ആരി നീഡിൽ വേണ്ട, നമ്മുടെ നോർമൽ നീഡിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താ ലീഫ് ചെയ്ത് കൊടുത്തല്ലേ, ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ലീഫ് ചെയ്ത് കൊടുത്തു. 5 ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ലീഫ് 2 തവണ വെച്ചിട്ട് ലീഫ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും നമ്മളിങ്ങനെ കട്ട് ബീഡ്സ് ആണ് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നെയും ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ലീഫ് ഇവിടെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, 5 ഷുഗർ ബീഡ്സ് ഇങ്ങനെ 2 തവണ വീതം വെച്ചിട്ടാണ് നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ 3 ലീഫ് മുകളിൽ വരച്ചു കൊടുത്തില്ലേ, അവിടെയും നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിവിടെ സീക്വൻസും ഷുഗർ ബീഡ്സും വെച്ചിട്ട് ഒരു ലീഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ടൈപ്പ് ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ സീക്വൻസ് ആണ് ആദ്യം വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം 2 ഷുഗർ ബീഡ്സ് ആണ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മൾ വേറൊരു ലീഫ് ചെയ്യുമല്ലോ, നമ്മൾ പഠിച്ചിട്ടില്ലേ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിലൊക്കെ. നമ്മൾ വേറൊരു ടൈപ്പ് ദാ ഈ ഒരു സെൻറ്ററിൽ നമ്മൾ വെച്ചതിന് ശേഷം 2 സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്നത് ആ ഒരു ടൈപ്പാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. ആ ഒരു ലീഫ് നമ്മൾ ചെയ്തെടുത്തത്. അടുത്തത് നമുക്ക് പിന്നെയും എന്താ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ലീഫുകൾ ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു design ഏറ്റവും കൂടുതൽ ചേരുന്നത് ഒരു പക്ഷേ ബ്ലാക്കിലായിരിക്കും കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് കളർ കുർത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടിൻ്റെ അതുവരെ സ്ലീവ് വരാവൂ, അപ്പോഴാണ് ഈ ഒരു design അടിപൊളിയായിട്ട് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു design അപ്പോഴാണ് ചേരുന്നത് കേട്ടോ. ആ ഒരു മുട്ട് വരെയുള്ള സ്ലീവിലാണ് ഈ ഒരു design ചേരുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒട്ടും പേടിക്കണ്ട, പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും എന്ന് വിചാരിച്ച് തന്നെ design ചെയ്ത് നോക്കുക. design ട്രൈ ചെയ്യാതിരുന്നാൽ നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റില്ല, ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് എല്ലാ സ്റ്റിച്ചും എല്ലാ ഡിസൈനും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ, വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് നമ്മളിതിവിടെ വരച്ചിരിക്കുന്ന ആ രണ്ട് ഇത് ഇല്ലേ, അത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ തന്നെയാണ്, ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു design നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അടിപൊളിയായിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ സെൻറ്ററിലുള്ളത് ചെയ്തതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട്, അതുപോലെ തന്നെ ഇതിനധികം സമയമൊന്നും വേണ്ട, നമുക്കൊരു 3 മണിക്കൂറൊക്കെ കൊണ്ട്, കുറഞ്ഞതൊരു 3 മണിക്കൂർ മതി നമുക്ക് 2 സ്ലീവും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.